ഇതേപോലെ നന്നായിട്ട് പൂവിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത് എൻ്റെ chinese balsom. പക്ഷേ ഇപ്പോൾ നിൽക്കുന്നത് നോക്കിയേ, ഇലകളൊക്കെ ഇങ്ങനെ ചുരുണ്ട് ഒട്ടും ഭംഗിയില്ല. അതേപോലെ തന്നെ പൂക്കളും വളരെ കുറവാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് ഇതിനെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദാ ഈ ചട്ടിയിൽ നോക്കിയേ കണ്ടോ, ഇതിൻ്റെ വേരൊക്കെ മേളിലോട്ടിങ്ങനെ പൊന്തി വന്നിരിക്കുകയാണ്. ഇത് മണ്ണ് നന്നായിട്ട് ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പോട്ടി മിക്സ് തയ്യാറാക്കി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു ചട്ടി ഞാൻ ഇങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ ഈ ചുരുണ്ട് നിൽക്കുന്ന ഇലകളില്ലേ, അതെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയാം. നന്നായിട്ട് എല്ലാം അങ്ങ് കട്ട് ചെയ്യണം. ഒരു ചുരുണ്ട ഇല പോലും ഞാൻ നിർത്തുന്നില്ല, എല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയാണ്. നല്ല കിളിർപ്പോടുകൂടി നിൽക്കുന്നത്, കുഴപ്പമൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നത് അവിടെ തന്നെ നിർത്തിയിട്ട് ബാക്കിയെല്ലാം അങ്ങ് ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. കണ്ടോ, ഇപ്പം തന്നെ അത് കാണാൻ നല്ലൊരു ഐശ്വര്യം വന്നില്ലേ. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ പോട്ടിനുള്ളിൽ കുറേ കരിയിലകളും അങ്ങനെ ഇലകളും ഒക്കെ വീണ് കിടപ്പുണ്ട്. അതൊക്കെ അങ്ങ് എടുത്ത് മാറ്റാം. കണ്ടോ, സൈഡിലൊക്കെ ഇങ്ങനെ വീണ് കിടക്കുകയാണ്. പിന്നെ കാരണം വേരൊക്കെ ഇങ്ങനെ പൊന്തിച്ച് വരുന്നു. ഈ വേരൊക്കെ ഇങ്ങനെ പൊന്തി വരുന്ന ഒരു ടൈമിലാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് മണ്ണിട്ട് കൊടുക്കേണ്ട സമയമായി എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ആ ഒരു സമയമാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് മണ്ണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത്തിരി നല്ല വളമൊക്കെ ചേർത്ത് മണ്ണിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതേപോലെ സൈഡൊന്ന് മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്കിത് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു ചട്ടിയിലേക്ക് ഇടാനുള്ള മണ്ണൊന്ന് തയ്യാറാക്കി എടുക്കാം. 3 ചിരട്ട മണ്ണെടുത്തിട്ടുണ്ട്. അതായത് മണലും കൂടെ മിക്സായ നല്ല തരി മണ്ണാണ് കേട്ടോ. അപ്പോൾ നല്ല പൊടിഞ്ഞ മണ്ണാണ്, അതെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു പിടി ഇത്രയും മതിയാവും വേപ്പിൻ പിണ്ണാക്ക്. ഇപ്പോൾ ഒരു ചട്ടിയിലേക്കാണല്ലോ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു പിടി ഇട്ടാൽ മതി. ആ ഒരു അളവിൽ തന്നെ നമുക്ക് എല്ലുപൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മൾ മുട്ടത്തോട് ഉണക്കി പൊടിച്ചതാണ്. നൈസായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ചാണകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുമ്മായം, ഒരു 2 നുള്ള് ഇട്ട് കൊടുത്താൽ മതി കുമ്മായം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം.
അപ്പോൾ ഇപ്പോൾ അത് നന്നായിട്ടൊന്ന് ഹെൽത്തി ആയിട്ട് വളരാനുള്ള വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മതിയാകും. മണ്ണിടുമ്പോൾ തന്നെ നന്നായിട്ട് വളർന്നു വരും. അപ്പോൾ ഇനി ഈ ചട്ടിയുടെ സൈഡിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. സൈഡ് നമ്മൾ ഓൾറെഡി ഒന്ന് ഇളക്കിയതാണ്. ഇനി ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ സൈഡിലും ആ വേരൊക്കെ പൊന്തി നിൽക്കുന്നതൊക്കെ മറഞ്ഞു പോകുന്ന രീതിയിൽ മണ്ണിട്ട് കൊടുക്കുക. ചുറ്റിനും ഇട്ട് കൊടുക്കണം. അപ്പോൾ നിറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ അതൊന്ന് ലെവലായി കിട്ടും. ഫുൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. അപ്പോൾ ഒരു ചട്ടിയിൽ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ ചട്ടിയിലും ഇതേപോലെ കട്ട് ചെയ്ത് ഇതേപോലെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്യുന്ന സ്റ്റെമ്മൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നുണ്ട്, എങ്ങനെയാണ് propogate ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ അവസാനം വരെ ഒന്ന് കാണാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്തെടുത്ത സ്റ്റെമ്മ് ഇതേപോലെ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ചതിന് ശേഷം ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിന് നന്നായിട്ട് വേര് വരും. അതിനുശേഷം നമുക്ക് ഇതൊരു പോട്ടിലേക്ക് മാറ്റി നടാവുന്നതാണ്. ഇഷ്ടം പോലെ തൈകളാക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ എല്ലാം ഞാൻ കട്ട് ചെയ്ത് ഇതേപോലെ കുപ്പിയിൽ വെള്ളം ഒഴിച്ച് എടുത്ത് വെച്ചേക്കുകയാണ്. നേരത്തെ ഇതേപോലെ സ്റ്റെം എടുത്ത് വെള്ളത്തിൽ ഇതേപോലെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, നിറച്ച് ഞാൻ മൂന്നെണ്ണമാണ് എടുത്ത് വെച്ചിരുന്നത്. മൂന്നിലും നന്നായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പോട്ടിലേക്ക്, ഇപ്പം നമ്മൾ എടുത്തേക്കുന്ന ആ പോട്ടിംഗ് മിക്സ് ഇല്ലേ, അതിലേക്ക് അത് തന്നെ ഒരു പോട്ടിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നട്ടു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒന്ന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വെള്ളത്തിൽ എങ്ങനെയാണ് നന്നായിട്ട് വേര് വരുന്നതെന്ന് അത് കണ്ടില്ലേ. ഇനി നമ്മൾ ഒരു ചിരട്ടയിൽ കുറച്ച് മണൽ മാത്രമാണ് എടുത്തേക്കുന്നത്. മണലിന് പകരം നമുക്ക് എംസാൻഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇത് വെച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഉറപ്പിച്ചതിന് ശേഷം നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ എടുത്ത് നല്ല തൈയായി കിട്ടിയേക്കുന്നതാണ് ഈ രണ്ടെണ്ണം. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ വെച്ചിരുന്നതാണ്. കണ്ടോ, ഇപ്പം എല്ലാ ചട്ടിയിലും ഞാൻ കട്ട് ചെയ്ത് മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാത്തിനും ഒന്ന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. Tata, bye.